Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കുറക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? ഉപ്പ്, മഞ്ഞൾ, തേൻ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയമേത്? നാരങ്ങ വെള്ളം, കരിമ്പ് ജ്യൂസ്, ഇളനീർ, ചായ. ഉത്തരം നാരങ്ങ വെള്ളം. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ഈന്തപ്പഴം, മുട്ട, മുരിങ്ങയില, ജീരകം. ഉത്തരം മുരിങ്ങയില. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്. വോളിബോൾ കളിയിൽ ഒരു ടീമിൽ എത്ര പേരുണ്ടാകും? മൂന്ന്, ആറ്, എട്ട്, പതിനൊന്ന്. ഉത്തരം ആറ്. അക്ഷയ കമ്പ്യൂട്ടർ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? പാലക്കാട്, ആലപ്പുഴ, തൃശൂർ, മലപ്പുറം. ഉത്തരം മലപ്പുറം. ലവ് ഏത് രാജ്യത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരാണ്? Indonesia, Norway, Bulgaria, Finland. ഉത്തരം ബൾഗേറിയ. അഞ്ചാം പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമേത്? മരാസ്മസ്, ആന്ത്രാക്സ്, ടെറ്റനസ്, കുഷ്ഠം. ഉത്തരം ആന്ത്രാക്സ്. ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറമേത്? മഞ്ഞ, പച്ച, നീല, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. കൈകൾക്ക് ഉണ്ടാകുന്ന വിറയൽ എന്തിന്റെ കുറവ് മൂലമാണ് സംഭവിക്കുന്നത്? ഇരുമ്പ്, കാൽസ്യം, ഓക്സിജൻ, രക്തം. ഉത്തരം കാൽസ്യം. ഗർഭിണികൾ നിർബന്ധമായും കഴിക്കേണ്ട പഴമേത്? മുന്തിരി, ഓറഞ്ച്, മാതളം, ഷമാം.
ഉത്തരം ഓറഞ്ച്. ഗാന്ധിജി ഓൾ ഇന്ത്യ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ഇഞ്ചി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല ഏത്? എറണാകുളം, കോഴിക്കോട്, വയനാട്, കൊച്ചി. ഉത്തരം വയനാട്. ലില്ലിപ്പൂക്കളുടെ നാട് എന്നറിയപ്പെടുന്നത്? Germany, Italy, Canada, America. ഉത്തരം കാനഡ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ പഴമേത്? സീതാപ്പഴം, ആപ്പിൾ, മുട്ടപ്പഴം, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. വീണ്ടും വീണ്ടും ചൂടാക്കാൻ പാടില്ലാത്തത്? ചായ, പാൽ, വെള്ളം, കറി. ഉത്തരം ചായ. കിഡ്നി പ്രശ്നമുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? മത്തങ്ങ, കുമ്പളം, ചേന, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. ബദാമിന്റെ കൂടെ കഴിച്ചാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ഗുണം ഇരട്ടിയാക്കുകയും ചെയ്യുന്നത്? തേൻ, ചോക്ലേറ്റ്, ഉണക്കമുന്തിരി, ഉപ്പ്. ഉത്തരം ചോക്ലേറ്റ്. ജലാംശം മണ്ണിൽ കുറയുമ്പോൾ പൂക്കുന്ന സസ്യമേത്? റോസ്, കണിക്കൊന്ന, ജമന്തി, കറ്റാർവാഴ. ഉത്തരം കണിക്കൊന്ന. മുട്ടയേക്കാൾ പ്രോട്ടീൻ തരുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, മുരിങ്ങാക്കായ. ഉത്തരം മുരിങ്ങാക്കായ. കേരളത്തിൽ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേക്കടി, മുത്തങ്ങ, പറമ്പിക്കുളം, ഇവയൊന്നുമല്ല. ഉത്തരം തേക്കടി. മുഖക്കുരു മാറ്റാൻ കഴിവുള്ളത്? മുതിര, ചെറുപഴം, കടല, ചോളം.
ഉത്തരം മുതിര. ചിരിപ്പിക്കുന്ന വാതകം കണ്ടുപിടിച്ചതാര്? Albert Einstein, Donald Duck, Benjamin Bailey, Joseph Priestley. ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. കൊഴിഞ്ഞുപോയ മുടി തിരികെ വളരാൻ സഹായിക്കുന്ന ഭക്ഷണമേത്? പാൽ, ഈന്തപ്പഴം, ബെറീസ്, നെല്ലിക്ക. ഉത്തരം ബെറീസ്. ഹരിജൻ മാഗസിൻ തുടങ്ങിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ആദ്യമായി ഗാന്ധിജിയെ ജയിൽവാസത്തിന് വിധിക്കപ്പെട്ടത് എത്ര വർഷത്തേക്കായിരുന്നു? രണ്ട് വർഷം, നാല് വർഷം, ആറു വർഷം, എട്ട് വർഷം. ഉത്തരം ആറു വർഷം. അമിതവണ്ണം തടയാൻ സഹായിക്കുന്നത്? ബദാം, നിലക്കടല, ചിയാ സീഡ്, വാഴപ്പഴം. ഉത്തരം ചിയാ സീഡ്. ജൈനമതത്തിലെ അവസാനത്തെ തീർത്ഥങ്കരനായിരുന്ന മഹാവീരന്റെ ചിഹ്നമെന്ത്? മയിൽ, സിംഹം, താമര, കുതിര. ഉത്തരം സിംഹം. എല്ലുകൾക്ക് ശക്തിയേകാൻ സഹായിക്കുന്നത്? ബദാം, വാൽനട്ട്, മുസമ്പി, മാതളം. ഉത്തരം ബദാം. യൂറിക് ആസിഡിന്റെ അളവ് പെട്ടെന്ന് നിയന്ത്രണത്തിലാവാൻ ഫലപ്രദമായത്? ചുരക്ക, ബീഫ്, വെണ്ടയ്ക്ക, തക്കാളി. ഉത്തരം ചുരക്ക. ഇന്ത്യൻ രൂപ ചിഹ്നം തയ്യാറാക്കിയതാര്? S Krishnakumar, Venkit Ramana, D Udaykumar, R Anirudhan. ഉത്തരം ഡി ഉദയ്കുമാർ. പല്ലിന്റെ ഇനാമലിന് ബലം നൽകുന്ന വസ്തു എന്ത്? Fluorine, chlorine, ഡയലിൻ, ഹയോയിഡ്.
ഉത്തരം ഫ്ലൂറിൻ. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമേത്? ലിഥിയം, ചെമ്പ്, സിങ്ക്, അലൂമിനിയം. ഉത്തരം ലിഥിയം. മരണം ആരംഭിക്കുന്നത് എന്തിൽ നിന്നാണ്? നാക്ക്, തല, കണ്ണ്, കാൽ. ഉത്തരം കാൽ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പയർവർഗ്ഗമേത്? ഗ്രീൻ പീസ്, ചെറുപയർ, മുതിര, സോയ. ഉത്തരം ഗ്രീൻ പീസ്. വെളുത്ത റഷ്യ എന്നർത്ഥം വരുന്ന രാജ്യമേത്? Albania, Iraq, Belarus, Palestine. ഉത്തരം ബെലാറസ്. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരമേത്? ലഡു, ജിലേബി, ഗുലാബ് ജാം, മൈസൂർ പാക്ക്. ഉത്തരം ജിലേബി. ബ്ലഡ് ഷുഗർ കൂട്ടുന്ന പഴമേത്? ചെറി, ആപ്പിൾ, ഓറഞ്ച്, വത്തക്ക. ഉത്തരം ചെറി. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ള പഴമേത്? അവക്കാഡോ, സപ്പോട്ട, ഞാവൽ, മുന്തിരി. ഉത്തരം മുന്തിരി. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഏറ്റവും നല്ല പഴമേത്? പപ്പായ, ഈന്തപ്പഴം, ചക്ക, ആപ്പിൾ. ഉത്തരം പപ്പായ. ബഹിരാകാശത്തേക്ക് ആദ്യമായി പോയ നായയുടെ പേരെന്ത്? മോളി, ദിക്കു, ലൈക്ക, ജിക്കു. ഉത്തരം ലൈക്ക. നെതർലാൻഡിന്റെ ദേശീയ പുഷ്പം ഏത്? ഡെയ്സി, ചെമ്പരത്തി, മുല്ല, ഓർക്കിഡ്. ഉത്തരം ഡെയ്സി. മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ കഴിവുള്ള ജീവി ഏത്? ആമ, ആന, പശു, അണ്ണാൻ. ഉത്തരം ആന. റഷ്യൻ ഭാഷയിൽ മനോഹരം എന്നർത്ഥമുള്ള നിറം ഏത്? വെള്ള, ചുവപ്പ്, ഓറഞ്ച്, കറുപ്പ്.
ഉത്തരം ചുവപ്പ്. വീടിനു മുൻപിൽ ഒരിക്കലും നട്ടുവളർത്താൻ പാടില്ലാത്തത്? വാഴ, തുളസി, തെങ്ങ്, കറ്റാർവാഴ. ഉത്തരം വാഴ. നിങ്ങൾക്കായുള്ള ചോദ്യം: കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.